പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങളെയും പരിശുദ്ധ മാതാവിനോടുള്ള ഈ മധ്യസ്ഥ പ്രാർത്ഥനയിൽ സമർപ്പിക്കാം. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും സമർപ്പിക്കുന്ന നിയോഗത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാനിടയാകും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നരകസർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും നേരെ വരുന്ന സാത്താൻ്റെ എല്ലാ കോട്ടകളെയും ശക്തികളെയും പ്രലോഭനങ്ങളെയും ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാലും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സഹായത്താലും Yesu വിൻ്റെ സർവശക്തിയുള്ള കുരിശിൻ്റെ ചുവട്ടിൽ അമ്മ തല്ലി തകർക്കണമേ. ഞങ്ങൾക്കെല്ലാവർക്കും തിരുരക്തത്തിൻ്റെ സംരക്ഷണം നൽകി അനുഗ്രഹിക്കാൻ അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദൈവവരപ്രസാദത്തിൻ്റെ മാതാവേ, അനുഗ്രഹത്തിൻ്റെ അമ്മേ, പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ ശത്രുക്കളുടെ പരീക്ഷകളിലും മരണനേരത്തിലും ഞങ്ങളെ കൈവിടാതെ കാത്തുരക്ഷിച്ചു കൊള്ളണമെന്ന് അങ്ങേ തൃപ്പാദത്തിൽ വീണ് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, പാപികളുടെ സങ്കേതമേ, ഇതാ അങ്ങേ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വന്നിരിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുകുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ മറിയമേ, ഇതാ അങ്ങേ സങ്കേതത്തിൽ ഓടി വന്നിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി നന്മകളെല്ലാം അങ്ങേ തിരുകുമാരനോട് അപേക്ഷിച്ച് തരുവിക്കണമേ. ഞങ്ങളുടെ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്നേഹപിതാവായ ദൈവമേ, അങ്ങു ഞങ്ങളുടെ മധ്യേ സന്നിഹിതനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങേ തിരുമുമ്പിൽ സമ്മേളിച്ചിരിക്കുന്ന ഈ മക്കളെ അങ്ങു കടാക്ഷിച്ചാലും. അങ്ങു ഞങ്ങളുടെ ജീവന്റെ ഉറവയും നിലനിൽപ്പിനും വളർച്ചയ്ക്കും മൂലകാരണവുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ ബുദ്ധിയും മനസ്സും ശരീരവും ഹൃദയവും അവയുടെ എല്ലാ കഴിവുകളും ഞങ്ങളുടെ സുഖദുഃഖങ്ങളും ആശകളും ഉത്കണ്ഠകളും ഞങ്ങൾക്കുള്ള സർവവും അങ്ങേ തൃപ്പാദിങ്കൽ കാണിക്ക വയ്ക്കുന്നു.
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തു പാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ദൈവത്തിന് നന്ദി. കാരുണ്യവാനായ ദൈവമേ, അങ്ങയോടൊത്ത് ചെലവഴിച്ച ഈ നിമിഷങ്ങളെ പ്രതി അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങയുടെ അരൂപിയാൽ ആകർഷിക്കപ്പെടാതെ ആരും അങ്ങേ പക്കലെത്തുകയില്ലെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങ് വാത്സല്യത്തോടെ ഞങ്ങളെ ക്ഷണിച്ചതിനും അങ്ങയുടെ സ്നേഹാനുഭവത്തിൽ പങ്കുചേരാൻ അവസരം തന്നതിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തെ മുഴുവനായും ഞങ്ങളെ ഓരോരുത്തരെ പൂർണ്ണമായും അങ്ങേ പക്കൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ആവശ്യങ്ങളും അങ്ങറിയുന്നുവല്ലോ. അങ്ങേ മക്കളായ ഞങ്ങളുടെ ഇടയിൽ ഐക്യവും സ്നേഹവും പ്രത്യാശയും വളർത്തി ക്രൈസ്തവ കൂട്ടായ്മയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ പ്രാപ്തരാക്കുക.
ഞങ്ങളെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്കും നയിക്കുക. നാഥ, അവസാനമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളെ നടത്തുന്നതിനും ഞങ്ങളുടെ തിരുമനസ്സറിഞ്ഞ് ജീവിക്കുന്നതിനും ഞങ്ങളെ സഹായിച്ചാലും. ആമേൻ.